ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടകര മണ്ഡലം കമ്മിറ്റി നേതൃസമ്മേളനം നടത്തി. വാർഡ് പ്രസിഡന്റുമാർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, ബ്ലോക്ക് ഭാരവാഹികൾ, പ്രധാന നേതാക്കൾ, പോഷക സംഘടനാ പ്രവർത്തകർ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് വി എം ആന്റണി അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി എ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ V O Pailappan, Sadasivan Kuruvath, M K Shine, Vinayan Thottappally, Pranila Gireesan, P K Arun, Baiju Arakkal, V R Ranjith, Joy Chempakassery എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ ബിജി ഡേവി സ്വാഗതവും ജോസ് കോച്ചക്കാടൻ നന്ദിയും പറഞ്ഞു. പുതിയ വാർഡ് പ്രസിഡന്റുമാർ, പുതിയ മണ്ഡലം ഭാരവാഹികൾ, ടോൾ പിരിവ് നിർത്തലാക്കുന്നതിന് ഹർജി സമർപ്പിച്ച ടി ജി അജോ എന്നിവർക്ക് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ സ്വീകരണം നൽകി.
അഴിമതി കഥകൾ അത് തുറന്നു കാണിക്കാൻ താഴെത്തട്ടിൽ നമുക്ക് സാധിച്ചെന്ന ഏറ്റവും അവരുടെ കാരണം, സ്വാഭാവികമായി നമ്മളൊക്കെ തന്നെ 5 വർഷക്കാലം പിണറായി ഭരിക്കുമ്പോൾ, 5 വർഷക്കാലം സിപിഎം ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ച് വലിയ സാഹസമില്ലാതെ തന്നെ കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് നമ്മളൊക്കെ തന്നെ അഞ്ചാം സ്വാഭാവിക കോൺഗ്രസ് ഭരണം വരും, യുഡിഎഫ് ഭരണം വരും, ഒരു ആലസ്യം നമുക്കെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ആലസ്യത്തിലിരുന്നാൽ സാധിക്കില്ല എന്നുള്ളത് കൃത്യമായി തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നാം പഠിപ്പിച്ചിരിക്കുകയാണ്.